ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ട്രിപ്പ് ഓൺ വ്ളോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വേൾഡിലെ ആദ്യത്തെ സി എൻ ജി മോട്ടോർ ബൈക്കാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസി ഒന്ന് നോക്കാം. ആ രണ്ട് റെഡ് കളർ കാണുന്നത് സി എൻ ജി ടാങ്കാണ്. അതിന് തൊട്ടപ്പുറത്ത് ഫ്യൂവൽ ടാങ്കും. രണ്ട് കിലോ സി എൻ ജി നമുക്ക് ഇതിൽ ഫില്ല് ചെയ്യാൻ പറ്റും. രണ്ട് ലിറ്റർ ഫ്യൂവലും നമുക്ക് ടാങ്കിൽ ഫില്ല് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞു കേട്ടോ. ബൈക്ക് കണ്ടിട്ട് അത്യാവശ്യം നല്ല ഒരു സ്പോർട്സ് ബൈക്കാണ്. അപ്പോൾ വേൾഡിൽ ആദ്യമായിട്ടാണ് ബജാജ് ഈ ഒരു ബൈക്ക് നിർമ്മിക്കുന്നത് കേട്ടോ. എന്തായാലും രണ്ട് ലിറ്റർ സി എൻ ജിയിൽ നമുക്ക് എത്ര കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടുമെന്ന് ഏകദേശം ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ കിട്ടിയാൽ നൂറ്റൻപത് കിലോമീറ്റർ, ഒരു രണ്ട് ലിറ്റർ പെട്രോളിൽ അറുപത് കിലോമീറ്റർ വെച്ച് നൂറ്റി ഇരുപത് കിലോമീറ്റർ പെട്രോളിൽ നമുക്ക് ഫ്യൂവൽ മൈലേജ് കിട്ടും. ഇതാണ് അതിൻ്റെ സ്വിച്ച് കേട്ടോ. ഇത് നമുക്ക് സി എൻ ജിയിലേക്ക് മാറ്റാം, ഫ്യൂവലിലേക്ക് മാറ്റാൻ പറ്റും. ഈ ബ്ലൂ കളറ് മാറ്റി നമുക്ക് ഓടിക്കാൻ പറ്റും. എന്തായാലും ബൈക്ക് കണ്ടിട്ട് നല്ല അത്യാവശ്യം നല്ല ഒരു സ്പോർട്സ് ലുക്ക് ഉണ്ട്. ഞാനൊന്ന് കയറി ഇരുന്ന് നോക്കി. ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാണ്, ലൈറ്റും കാര്യങ്ങളും അതൊക്കെ. ഈ ശകലം ഹൈറ്റ് കുറവുണ്ടോ എന്നൊരു സംശയം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. പിന്നെ ബ്രേക്കാണെങ്കിൽ ബ്രേക്കിൻ്റെ കാര്യത്തിലും ഡിസ്ക് ബ്രേക്ക് ആട്ടോ. ഫ്രീഡം എന്നാണ് എൻ്റെ പേരുള്ളത്. കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്. നല്ല കളറ് ബ്ലാക്ക് കളറാണ്. അതിൻ്റെ സൈഡിൽ രണ്ട് ഗാർഡും ഡിസ്ക് ബ്രേക്കിൻ്റെ തൊട്ട സൈഡിൽ തന്നെ രണ്ട് അടിപൊളി രണ്ട് ഗാർഡൊക്കെ വെച്ചിട്ട് നല്ല ലുക്കാണ് കാണാം കേട്ടോ. രണ്ട് ചെറിയ കുട്ടി ഗാർഡ്, ഒരു ഗാർഡ് ഫ്രണ്ടിലേക്ക് ഒരു ഗാർഡും സൈഡിലേക്ക് ഒരു ഗാർഡായിട്ട്. ബാക്കി കാര്യങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന സീറ്റ് കവർ നമ്മൾ സാധാരണ ബൈക്കിനെ പോലല്ല, ഒരു കട്ടിങ് ഇല്ലാതെ ത്രൂ ആയിട്ടുള്ള ഒരു സീറ്റ് കവറാണ്. ഇതിൻ്റെ ഈ സീറ്റ് കവറിൻ്റെ അടിയിലാണ് നമ്മുടെ സി എൻ ജി ടാങ്ക് അവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സീറ്റ് കണ്ടോ, നേരെ സ്ലീ ഒരു കട്ടിങ് ഇല്ലാതെ കറക്റ്റായിട്ടുള്ള ഒരു C N G zero four എന്ന ഒരു ട്രേഡ് മാർക്ക് ലിങ്ക് നമ്പറും കൊടുത്തിട്ടുണ്ട് അവർ. എന്തായാലും ബൈക്ക് അടിപൊളിയാണ്. ബൈക്ക് ഏകദേശം നമുക്ക് ഇതിൻ്റെ വില വരുന്നത് നയൻറ്റി തൗസൻഡ് മുതൽ വൺ ലാക്ക് വരെയാണ് അവർ കമ്പനി അവകാശപ്പെടുന്നത്, ഓൺ റോഡ് അവകാശപ്പെടുന്നത് കേട്ടോ. ഇതിൻ്റെ പല പല വേരിയേഷനുകൾ ഇറങ്ങും. അപ്പോൾ അതിൻ്റെ പ്രൈസിന് പല അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പല വ്യത്യാസങ്ങളും പല മാറ്റങ്ങളും വരും. എന്തായാലും നല്ല സി എൻ ജിയിൽ ആദ്യത്തെ ബൈക്കാണ്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.